Crystal media ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. യു കെയിലെ മലയാളി അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ യുക്മ സംഘടിപ്പിക്കുന്ന കേരളപൂരം ബോട്ട് റേസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അരങ്ങൊരുങ്ങി. ആഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച റോദർഹാമിലെ മാൻവേഴ്സ് തടാകത്തിൽ വെച്ച് നടക്കുന്ന ഏഴാമത് കേരളപൂരം വള്ളംകളിയിൽ മുപ്പത്തിരണ്ട് ടീമുകൾ ജനറൽ കാറ്റഗറിയിലും പന്ത്രണ്ട് ടീമുകൾ വനിതാ വിഭാഗത്തിലും മത്സരിക്കും. യു കെയിലെ ഹെൽത്ത് കെയർ സെക്ടറിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഫസ്കോളാണ് ഇവന്റിന്റെ ടൈറ്റിൽ സ്പോൺസർ. യു കെയിലെ നൂറ്റി അൻപതിലധികം പ്രാദേശിക മലയാളി അസോസിയേഷനുകൾ അംഗമായിട്ടുള്ള യുക്മ രണ്ടായിരത്തി പതിനേഴ് മുതൽ സംഘടിപ്പിക്കുന്ന കേരളപൂരം വള്ളംകളി യൂറോപ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ മലയാളികൾ ഒത്തുചേരുന്ന ഇവന്റായി മാറിക്കഴിഞ്ഞു. എണ്ണായിരത്തോളം കാണികളെ പ്രതീക്ഷിക്കുന്ന ഇത്തവണത്തെ വള്ളംകളി മത്സരത്തിന്റെ ഭാഗമായി മാൻവേഴ്സ് തടാകക്കരയിലെ പുൽത്തകിടിയിലും വേദിയിലുമായി ലൈവ് കലാപരിപാടികളും അരങ്ങേറും. യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത പരിപാടികളോടൊപ്പം തനത് കേരളീയ കലാരൂപങ്ങളും സ്റ്റേജിലെത്തും. യുക്മ യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയൻ ആതിഥ്യമരുളുന്ന യുക്മ ഫസ്റ്റ് കോൾ കേരളപൂരം ബോട്ട് റേസിനോടനുബന്ധിച്ച് യുക്മ മലയാളി സുന്ദരി മത്സരവും ഇത്തവണ സംഘടിപ്പിച്ചിട്ടുണ്ട്. യു കെയിലെ പ്രമുഖ മലയാളി വസ്ത്ര ബ്രാൻഡായ തെരേസാസ് ലണ്ടനാണ് ഓണച്ചന്തം എന്ന പേരിലുള്ള സൗന്ദര്യ മത്സരമൊരുക്കാൻ യുക്മയോടൊപ്പം കൈകോർക്കുന്നത്. കൂടാതെ കേരളപൂരത്തിന്റെ മോടി കൂട്ടുന്ന തിരുവാതിര ഫ്യൂഷൻ ഫ്ലെയിംസിനും മാൻവേഴ്സിലേക്ക് സാക്ഷ്യം വഹിക്കും. യുക്മ ഫസ്റ്റ് കോൾ കേരളപൂരം വള്ളംകളിയുടെ വിജയത്തിനായി വിവിധ കമ്മിറ്റികൾ കാര്യക്ഷമമായി പ്രവർത്തിച്ചു വരികയാണെന്ന് യുക്മ ദേശീയ president advocate AB Sebastian, general secretary Jayakumar Nair, treasurer Sheejo Varghese, boat race general convener Dix George എന്നിവർ അറിയിച്ചു. പരിചയസമ്പന്നരായ സംഘാടക നിരയെ അണിനിരത്തി ഇത്തവണത്തെ കേരളപൂരം അവിസ്മരണീയമാക്കാനുള്ള പ്രയത്നത്തിലാണ് യുക്മയുടെ ദേശീയ നേതൃത്വം. ക്രിസ്റ്റൽ മീഡിയ ന്യൂസ് സമാപിക്കുന്നു.
Crystal Media T V. Education, information, entertainment.